നമസ്കാരം. kollamsudhi മരിച്ചപ്പോൾ കുടുംബത്തെ സഹായിച്ചവരിൽ പ്രധാനിയായിരുന്നു Lakshmi Nakshathra. സ്റ്റാർ മാജിക് സമയം മുതൽ സുധിയുമായി അടുത്ത ബന്ധമായിരുന്നു ലക്ഷ്മിക്ക്. അതിന്റെ പേരിലാണ് കുടുംബത്തിന് ചെയ്തു കൊടുക്കാവുന്ന എല്ലാ സഹായവും അവർ ചെയ്തു നൽകിയത്. സുധിയുടെ ഇഷ്ടാനുസൃതം അവർക്കായി സുധിയുടെ മണമുള്ള പെർഫ്യൂം കൊണ്ട് നൽകിയതിന്റെ പേരിലും സൈബർ അറ്റാക്ക് ലക്ഷ്മി നേരിട്ടിരുന്നു. ലക്ഷ്മിയും രേണും സുധിയും തമ്മിലുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായ വിഷയവുമായിരുന്നു. ഇരുവരും ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണിന്ന്. ടെലിവിഷൻ മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ മരണത്തോടെയാണ് renusudhi സമൂഹമാധ്യമങ്ങളിൽ സജീവമായത്. kollamsudhi അപ്രതീക്ഷിതമായി വാഹനാപകടത്തിൽ മരിച്ചതോടെ അനിശ്ചിതത്വത്തിലായ രേണുവിനെയും മക്കളെയും സഹായിച്ചവരിൽ lekshminakshathra മുന്നിലുണ്ടായിരുന്നു. രേണു സുധിയെ സഹായിക്കുന്ന വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിലും വൈറലായിരുന്നു. സുധിയുടെ മണമുള്ള ഷർട്ടിൽ നിന്ന് പെർഫ്യൂം നിർമ്മിച്ച് lekshminakshathra രേണുവിന് സമ്മാനിച്ചത് വൈകാരിക മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങളും lekshminakshathra നേരിട്ടിരുന്നു. ഇത് യൂട്യൂബ് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാനുള്ള ശ്രമമാണെന്നായിരുന്നു പ്രധാന വിമർശനം. രേണുവിന്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിരുന്നുവെന്ന് lekshminakshathra പറഞ്ഞു. ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല, എല്ലാം കണ്ടിരുന്നു. ഇപ്പോൾ ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ ആവശ്യമെന്നും lekshminakshathra പറയുന്നു. രേണുവിന്റെ എല്ലാ മാറ്റവും അടിപൊളിയായിട്ടുണ്ട്. പല്ലൊക്കെ എന്തോ ചെയ്യാൻ പോകുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ മൊത്തത്തിൽ അടിപൊളിയായ മാറ്റമാണ്. ഞാൻ ഈ അടുത്ത് ഒരു വീഡിയോയിൽ കണ്ടിരുന്നു ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചും എന്തൊക്കെയോ ട്രീറ്റ്മെന്റുകൾ എടുത്തു എന്നൊക്കെ പറയുന്നത്. ഒരു ആർട്ടിസ്റ്റായി വരുമ്പോൾ അതിൻ്റെതായ ട്രാൻസ്ഫോർമേഷൻ വേണമല്ലോ, അതൊക്കെ കണ്ടിരുന്നു. ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നതും ചെയ്യാതെ ഇരിക്കുന്നതും ഒന്നും ഒരാളുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കില്ല. ഇപ്പോൾ എല്ലാവരെ കൊണ്ടും നല്ലത് മാത്രം പറയിക്കാൻ ആകുമോ? രേണു രേണുവിന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പിന്നെ രേണുവിന്റെ സ്വപ്നങ്ങൾ സഫലമാകുന്ന നിമിഷങ്ങൾ പോലെയല്ലേ? സത്യത്തിൽ സിനിമാ സ്റ്റൈലിലല്ലേ അവരുടെ ജീവിതം മാറി മറിഞ്ഞത്. അപ്പോൾ രേണു ഫ്ലറിഷ് ചെയ്യട്ടെ, lekshminakshathra പറയുന്നു. സ്റ്റാർ മാജിക് തീരുന്നത് വരെയും രേണുവിനും കുടുംബത്തിനും നല്ലൊരു തുക ലക്ഷ്മി കൊടുത്തിരുന്നു. എന്നാൽ ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യം രേണു പറഞ്ഞിരുന്നില്ലെന്ന് അടുത്തിടെ ലക്ഷ്മി തുറന്നു പറഞ്ഞതും വാർത്തയായിരുന്നു. renusudhi സമൂഹ മാധ്യമങ്ങൾ വൈറലായതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ നേരിട്ടതായി വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇരുവരും ഈ വാർത്തകളെല്ലാം നിഷേധിക്കുകയും ചെയ്തു. എങ്കിലും ഇവരെ ഒരുമിച്ച് ഒരിടത്തും കാണാതിരുന്നത് അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. അതേസമയം ബിഗ് ബോസിലെ നിറം മങ്ങിയ പ്രകടനത്തിന് ശേഷം പുറത്തിറങ്ങിയ രേണു ഉദ്ഘാടന ചടങ്ങുകളിൽ വീണ്ടും സജീവമായിരുന്നു. അടുത്തിടെ ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ബാർ ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. ഇവിടെ നിന്നുള്ള രേണുവിന്റെ ഡാൻസ് വീഡിയോകൾ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. അതിനിടെ രേണു ദുബായിൽ ബാർ ഡാൻസറായാണ് പോയതെന്ന പ്രചാരണവും ഉണ്ടായി. എന്നാൽ താൻ ഫാമിലികൾ പങ്കെടുക്കുന്ന റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിനാണ് പോയതെന്ന് രേണു വ്യക്തമാക്കുകയും ചെയ്തു. എങ്കിലും രേണുവിന്റെ ഡാൻസ് വീഡിയോകൾ വലിയ വിമർശനത്തിന് കാരണമായി. എല്ലാം സുധിച്ചേട്ടന് വേണ്ടി എന്ന് പറയുന്ന രേണു ബാറിൽ ഡാൻസ് ചെയ്യാൻ പോയതും സുധിച്ചേട്ടന് വേണ്ടിയാണോ എന്നായിരുന്നു പലരുടെയും പരിഹാസം. ഈ വിഷയത്തിലും lekshminakshathra പ്രതികരിച്ചിരുന്നു. ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ വിഷയത്തിൽ കമന്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല. ഒരു വ്യക്തി എവിടെ പോകണം, എന്തു ചെയ്യണം എന്നൊക്കെയുള്ളത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഇതിൽ പ്രതികരിക്കാൻ ഞാൻ ആരുമല്ല. അവർ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നത് അവർ തീരുമാനിക്കട്ടെ. ബാക്കി സോഷ്യൽ മീഡിയയാണ് കമന്റ് ചെയ്യുന്നത്. എനിക്കൊന്നും പറയാനില്ല. ഇന്നത്തെ കാലത്ത് സഹായിച്ചു കഴിഞ്ഞാൽ ഏത് വഴിക്കാണ് പണി കിട്ടുക എന്നറിയില്ല.
നല്ല ഉദ്ദേശത്തോടെ എന്ത് ചെയ്താലും അത് വന്ന് ഭവിക്കുന്നത് കല്ലേറായിട്ടായിരിക്കും. ഏറ്റവും നല്ല ഉദാഹരണം ഞാനാണ്. നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് സ്റ്റാർ മാജിക്കിൽ പലരുടെ ഫാമിലിയെയും ഹെൽപ്പ് ചെയ്തത്. ഒരു വിഭാഗം നല്ലത് പറഞ്ഞെങ്കിലും ഭൂരിപക്ഷവും നെഗറ്റീവ് കമന്റായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നു, ഇപ്പോൾ ശീലമായി. പെർഫ്യൂം ഞാനിപ്പോൾ ഉപയോഗിക്കാറില്ലെന്നും lakshminakshathra പറഞ്ഞു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ലെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ullaspandalam ത്തിന്റെ ആരോഗ്യാവസ്ഥ കാണിച്ച് ലക്ഷ്മി എത്തിയിരുന്നു. അതിനുശേഷം നിരവധി ആളുകൾ ഉല്ലാസിന് സഹായ വാഗ്ദാനം ചെയ്തുകൊണ്ട് എത്തിയതായും ലക്ഷ്മി പറഞ്ഞു. ഇതിനിടെയാണ് പേരെടുത്ത് പറയാതെ കൊല്ലം സുധിയെക്കുറിച്ച് പറഞ്ഞത്. കൊല്ലം സുധിയെക്കുറിച്ച് ലക്ഷ്മി പറഞ്ഞത് ചെയ്തിട്ട് മോൾക്കെതിരെ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ടല്ലോ, മോൾ വിഷമിക്കരുതെന്നാണ് ഉല്ലാസേട്ടൻ പറയുന്നത്. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉല്ലാസേട്ടൻ ഹാപ്പി ആയിരിക്കണം, എനിക്ക് അത്രേ മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ് ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവരുടെ തീരുമാനമാണ് എവിടെ ട്രീറ്റ്മെന്റ് നടത്തണം എന്നുള്ളത്. ullaspandalam ചേട്ടന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, അങ്ങനെ പറയുന്ന എല്ലാവരെയും പോയി കണ്ട് ഹാപ്പിയാക്കാൻ എന്നെ കൊണ്ട് ആകില്ലല്ലോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ അത് ചെയ്യും. അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇതിനു മുൻപും ഒരു കുടുംബത്തിന് വേണ്ടി ഒരാൾ മരിച്ചു പോയപ്പോൾ സഹായിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് അവരോട് പോയി പറയാനാകില്ല. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ എനിക്കാകില്ല. കാരണം ഞാൻ ആരും അല്ല അവരുടെ. പക്ഷെ ആ മരിച്ചുപോയ വ്യക്തിയെ ആലോചിച്ച് നമ്മൾ അവരെ സഹായിച്ചിരുന്നു. അവർ എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. എനിക്ക് ആങ്കർ ചെയ്യാനാണ് ഇഷ്ടം. അഭിനയിക്കാൻ ഇഷ്ടമുള്ളവർ അഭിനയിക്കട്ടെ, ലക്ഷ്മി പൊതുപരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞു. അതേസമയം വലിയ പ്രതീക്ഷകളോട് കൂടി ബിഗ് ബോസിലേക്ക് പോയ renusudhi നിറം മങ്ങിയ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. renusudhi ആയിരുന്നോ അനുമോളാണോ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ മികച്ച മത്സരാർത്ഥി എന്ന ചോദ്യത്തിന് അവതാരകയായി ലക്ഷ്മി നക്ഷത്രയുടെ മറുപടിയും ചർച്ചയായിരുന്നു. നമ്മൾ സത്യമായി തന്നെ പറയണ്ടേ, ഇപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നത് 150% അനു തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഗെയിമിൽ അനുമോളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ എപ്പോഴും ഒരു കുഞ്ഞുകുട്ടിയെ പോലെ കൊഞ്ചിക്കുന്ന ഒരാളാണ് അനു. ആ അനു ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇത്രയും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ എങ്ങനെയാകുമെന്നറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഗെയിം നോക്കുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥികൾ ഒരാൾ തന്നെയാണ് anumol. വലിയ നടിയൊന്നും അല്ലെന്നും ഏത് സിനിമയിലാണ് അഭിനയിച്ചതെന്നും ബിഗ് ബോസിൽ വെച്ച് ശരത് അപ്പാനി അടക്കമുള്ളവർ പരിഹസിച്ചിരുന്നു. ഇതേക്കുറിച്ച് ലക്ഷ്മി നക്ഷത്രയും പ്രതികരിച്ചിരുന്നു. സിനിമയിലാണെങ്കിലും കോമഡി ഷോ ആണെങ്കിലും ഡാൻസറോ സിംഗറോ ആകട്ടെ, ഏതൊരു മേഖലയ്ക്കും അതിൻ്റെതായ ഒരു വിലയുണ്ട്. ശരത് പറഞ്ഞ എപ്പിസോഡ് താൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ പ്രസ്താവന കേട്ടിട്ടില്ല. എന്താണെങ്കിലും എല്ലാ കലയ്ക്കും ഏതൊരു ജോലിക്കും അതിൻ്റെതായ മൂല്യമുണ്ടെന്നും lakshminakshathra പറഞ്ഞു. നേരത്തെയും ബിഗ് ബോസിലെ അനുമോളുടെയും രേണു സുധിയുടെയും പ്രകടനം സംബന്ധിച്ച് lakshminakshathra അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. lakshminakshathra അവതാരകയായ സ്റ്റാർ മാജിക് പരിപാടിയിൽ anumol പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ രേണു സുധിയുടെ ഭർത്താവും മിമിക്രി താരവുമായ കൊല്ലം സുധിയും ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം lakshminakshathra രേണുവിനും കുടുംബത്തിനുമൊപ്പം സഹായങ്ങൾ ഉണ്ടായിരുന്നു. സഹായങ്ങൾ നൽകുന്ന വീഡിയോകൾ സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കുവച്ചത് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഏറെ വിമർശനങ്ങളും നേടിക്കൊടുത്തു. അതിനുശേഷം രേണു സുധിയുമായുള്ള ബന്ധം lakshminakshathra പരസ്യമാക്കാറില്ല. ബിഗ് ബോസിലെത്തിയ രേണു സുധിക്ക് കാര്യമായ പിന്തുണയും lakshminakshathra നൽകിയിരുന്നില്ല. തന്റെ പിന്തുണ അനുമോൾക്ക് ആണെന്ന് lakshminakshathra പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്.
Renu സുധിയുമായി അടുപ്പമുണ്ടായിട്ടും ഒരു മാസം മുൻപ് വരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും ബിഗ് ബോസിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ലെന്ന് lekshminakshathra പറഞ്ഞിരുന്നു. anumol പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു. അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിരുന്നു. എങ്ങനെ ഗെയിം കളിക്കണമെന്നൊക്കെ ചോദിച്ചിരുന്നുവെന്നും lekshminakshathra പറഞ്ഞിരുന്നു.